സങ്കീർത്തനങ്ങൾ നൂറ്റി ഒമ്പതാം അധ്യായം കർത്താവെ പ്രതികാരം ചെയ്യണമേ ദൈവമേ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു അവിടുന്ന് മൗനമായിരിക്കരുതേ എന്നാൽ ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞ വായ് എന്റെ നേരെ തുറന്നിരിക്കുന്നു അതെനിക്കെതിരെ വ്യാജം പറയുന്നു വിദ്വേഷം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് അവർ എന്നെ വളഞ്ഞു അകാരണമായി അവർ എന്നെ ആക്രമിക്കുന്നു ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പോലും എന്റെ സ്നേഹത്തിന് പകരമായി അവർ കുറ്റാരോപണം നടത്തുന്നു നന്മയ്ക്ക് പകരം തിന്മയും സ്നേഹത്തിന് പകരം വിദ്വേഷവും അവൻ എനിക്ക് തരുന്നു അവനെതിരെ ഒരു ദുഷ്ടനെ നിയോഗിക്കണമേ നീജൻ അവന്റെ മേൽ കുറ്റം ആരോപിക്കട്ടെ വിചാരണയിൽ അവൻ കുറ്റക്കാരനായി കാണപ്പെടട്ടെ അവന്റെ പ്രാർത്ഥന പാപമായി പരിഗണിക്കപ്പെടട്ടെ അവന്റെ നാളുകൾ ചുരുങ്ങിപ്പോകട്ടെ അവന്റെ വസ്തുവകകൾ മറ്റൊരുവൻ അപകരിക്കട്ടെ അവന്റെ മക്കൾ അനാദരും അവന്റെ ഭാര്യ വിധവയുമായി തീരട്ടെ അവന്റെ മക്കൾ അലഞ്ഞു നടന്ന് ഭിക്ഷയാചിക്കട്ടെ അവർ വസിക്കുന്ന നഷ്ടശിഷ്ടങ്ങളിൽ നിന്ന് അവർ ആട്ടി ഓടിക്കപ്പെടട്ടെ കിടക്കാർ അവന്റെ സ്വത്ത് പിടിച്ചെടുക്കട്ടെ അവന്റെ അധ്വാനത്തിന്റെ ഫലങ്ങൾ അന്യർ കൊള്ളയടിക്കട്ടെ അവനോട് കാരുണ്യം കാണിക്കാൻ ആരുമുണ്ടാകാതിരിക്കട്ടെ അവന്റെ അനാദരായ മക്കളോട് ആർക്കും അലിവ് തോന്നാതിരിക്കട്ടെ അവന്റെ വംശം അറ്റുപോകട്ടെ രണ്ടാം തലമുറയിൽ അവന്റെ പേര് മാഞ്ഞു പോകട്ടെ അവന്റെ പിതാക്കന്മാർ അവന്റെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ കർത്താവിന്റെ സന്നിധിയിൽ ഓർമ്മിക്കപ്പെടട്ടെ അവന്റെ മാതാവിന്റെ പാപം മാഞ്ഞു പോകാതിരിക്കട്ടെ അവൻ നിരന്തരം കർത്താവിന്റെ മുൻപാകെ ഉണ്ടായിരിക്കട്ടെ അവന്റെ സ്മരണ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കപ്പെടട്ടെ എന്നാൽ കരുണ കാണിക്കാൻ അവൻ ഓർത്തില്ല മാത്രമല്ല ദരിദ്രരെയും അഗതികളെയും ഹൃദയം തകർന്നവരെയും അവരുടെ മരണം വരെ അവൻ പിന്തുടർന്ന് ഉപദ്രവിച്ചു ശപിക്കുക അവൻ ഇഷ്ടമായിരുന്നു ശാപങ്ങൾ അവന്റെ മേൽ നിപതിക്കട്ടെ അനുഗ്രഹിക്കാൻ അവൻ അവൻ ഇഷ്ടപ്പെട്ടില്ല അത് അവനിൽ നിന്ന് അകന്നു നിൽക്കട്ടെ വസ്ത്രമെന്നപോലെ അവൻ ശാപമണിഞ്ഞു അത് ജലം പോലെ അവന്റെ ശരീരത്തിലും എണ്ണ പോലെ അവന്റെ അസ്ഥികളിലും കിണിഞ്ഞിറങ്ങട്ടെ അത് അവൻ അണിയുന്ന അങ്കി പോലെയും നിത്യം ധരിക്കുന്ന അരപ്പെട്ട പോലെയും ആയിരിക്കട്ടെ എനിക്കെതിരായി തിന്മ സംസാരിക്കുകയും എന്റെ മേൽ കുറ്റം ആരോപിക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവിൽ നിന്നുള്ള പ്രതിഫലം ഇതായിരിക്കട്ടെ എന്നാൽ എന്റെ കർത്താവായ ദൈവമേ എന്നോട് അങ്ങിയുടെ നാമത്തിനൊത്തവിധം പ്രവർത്തിക്കണമേ അങ്ങയുടെ വിശിഷ്ടമായ കാരുണ്യത്തെ പ്രതി എന്നെ മോചിപ്പിക്കണമേ ഞാൻ ദരിദ്രനും അഗതിയുമാണ് എന്റെ ഹൃദയം നുറുങ്ങിയിരിക്കുന്നു സായാഹ്നത്തിലെ നിഴൽ പോലെ ഞാൻ കടന്നുപോകുന്നു വിട്ടുകിളിയെ എന്ന പോലെ എന്നെ കുടഞ്ഞെറിയുന്നു ഉപവാസം കൊണ്ട് എന്റെ കാൽമുട്ടുകൾ ദുർബലമായിരിക്കുന്നു ഞാൻ എല്ലും തോലുമായിരിക്കുന്നു എന്റെ മേൽ കുറ്റം ആരോപിക്കുന്നവർക്ക് ഞാൻ നിന്നാ പാത്രമാണ് അവർ എന്നെ കാണുമ്പോൾ പരിഹാസപൂർവം തലകുലുക്കുന്നു എന്റെ ദൈവമായ കർത്താവെ എന്നെ സഹായിക്കണമേ അങ്ങയുടെ കാരുണ്യത്വത്വവിധം എന്നെ രക്ഷിക്കണമേ കർത്താവെ ഇത് അങ്ങയുടെ കരമാണെന്നും അവിടുന്നാണിത് ചെയ്തതെന്നും അവരറിയട്ടെ അവർ ശപിച്ചു കൊള്ളട്ടെ എന്നാൽ അവിടുന്ന് അനുഗ്രഹമാക്കണമേ എന്റെ എതിരാളികൾ ലജ്ജിതരാകട്ടെ അങ്ങയുടെ ദാസൻ സന്തുഷ്ടനാകട്ടെ എന്നിൽ കുറ്റം ആരോപിക്കുന്നവർ അപമാനം ധരിക്കട്ടെ അത് പോലെ അവരെ പൊതിയട്ടെ എന്റെ ആദരങ്ങൾ കർത്താവിന് ഏറെ കൃതജ്ഞത അർപ്പിക്കും ജനക്കൂട്ടത്തിന്റെ നടുവിൽ ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും മരണശിക്ഷയ്ക്ക് വിധിക്കുന്നവരിൽ നിന്ന് രക്ഷിക്കാൻ അഗതിയുടെ വലതുവശത്ത് അവിടുന്ന് നിൽക്കും